JK Review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഷാനവാസും നെവിനും തമ്മിൽ പൊരിഞ്ഞടി. nevin അറിയാലോ, nevin ഒരു ഗ്രൂപ്പാണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. nevin, അക്ബർ, aryan ഇവർ മൂന്ന് പേരൊരു ഗ്രൂപ്പാണ്. ഇവരുടെ എന്താ പറയുക, തെമ്മാടിത്തരങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് വീടിനകത്ത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ ഇപ്പം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. ഗ്യാസ് കയറി പട്ടാഗൽസിലൊരാൾ അവിടെ കിടപ്പുണ്ട്. രണ്ട് കറി ഉണ്ടാക്കുന്നില്ലേ എന്ന് ചോദിച്ചിട്ടാണ് shanavas ആരംഭിച്ചത്. സംഭവം ഷാനവാസിൻ്റെ ഭാഗത്താണ് ന്യായം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഇവർക്ക് ഉച്ചയ്ക്ക് ഫുഡ് കൊടുത്തിട്ടില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും വൈകുന്നേരത്തെ ഡിന്നറാണ് കൊടുത്തത്. ഉച്ചയ്ക്ക് ഇവർ ഫുഡ് കൊടുത്തിട്ടില്ല. കിച്ചൺ ടീമിലുള്ളത് nevin, അക്ബർ, aryan. ഈ അക്ബർ എന്ന് പറയുന്ന വ്യക്തി ഞാൻ കണ്ടിട്ടില്ല അത് കിച്ചണിൽ കയറി പണിയെടുക്കണത്. ആ സോഫയമെന്ന് എഴുന്നേറ്റിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഉള്ളത് പറയാലോ, ഇന്ന് shanavas ചോദിച്ചത് 100% ശരിയായിട്ടുള്ള കാര്യമാണ്. ഗ്യാസ് കയറിയിട്ട് കുറച്ച് പേര് അവിടെ കിടപ്പുണ്ട്. ഈ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെയും കുറേ നേരം വൈകിട്ടാണ് ടാസ്കൊക്കെ വന്നിട്ടുള്ളത്. ഇന്നും ഈ നേരം വരെയും ടാസ്ക് വന്നിട്ടില്ല. ഇപ്പോഴാണ് ഒരു എൻഡ്യൂറൻസ് ടാസ്ക് വന്നത്. ഇന്നലെ ലഞ്ച് കിട്ടിയില്ല എന്നുള്ള ഒരു കാരണം ചോദിച്ചതിന്, ഇന്നലെ ആ സംഭവം ചോദിച്ച് ബഹളം വെച്ചതിനെ തുടർന്ന് ഇന്ന് നെവിൻ്റെ വക പ്രതികാരം ചെയ്യണ പോലെയാണ് ഇന്ന് കഞ്ഞിയിൽ കുറച്ച് പയറിട്ട് കഞ്ഞിയും പയറാണ് അവർക്ക് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ റേഷൻ്റെ കുറവില്ല. shanavas പറയുന്ന റേഷൻ്റെ കുറവില്ല, റേഷനുണ്ട്. ഒരു തോരൻ കറി വേറെ വെക്കാം, രണ്ട് കറി ഉണ്ടാക്കുന്നില്ല. ഇതാണ് shanavas ഉന്നയിച്ച പ്രോബ്ലം. അപ്പോൾ ആള് പറയണു എനിക്ക് ഇവിടെ സമയം കിട്ടുന്നില്ല, nevin പറയണത്. അപ്പോൾ ഇന്നലെ ഉച്ച വരെ സമയമുണ്ടായിരുന്നു, ഉച്ചയ്ക്ക് ശേഷമാണ് ടാസ്കുകളൊക്കെ വന്നത്. എന്നിട്ട് നിങ്ങൾ ഇന്നലെ ലഞ്ച് തന്നിട്ടില്ല. ഇന്നിപ്പോൾ കഞ്ഞിയും പയറാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ഒരു കൂട്ടുകറി അല്ലെങ്കിൽ ഇവിടെ ഇത്രയും ആൾക്കാരുള്ളപ്പോൾ ഇത്രയധികം പേരുള്ളപ്പോഴും ഒരു തോരന അങ്ങനെ എന്തെങ്കിലും വേറൊരു കറി ഉണ്ടാക്കാറുണ്ട്. നിങ്ങൾക്ക് എന്തുകൊണ്ട് പറ്റുന്നില്ല? shanavas പറയുന്നത് ഭൂലോക ചെറ്റത്തരാണ് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. റേഷനുണ്ട്, സമയമുണ്ട്, ആൾക്കാരുണ്ട്, എന്നിട്ടും നിങ്ങൾ കിച്ചണിൽ ഫുഡ് വെക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് ഭൂലോക ചെറ്റത്തരാണ്. തുറന്ന് കാണിക്കണം, ആൾക്കാരുടെ മുമ്പിൽ തുറന്ന് കിട്ടട്ടെ, നിങ്ങൾ ഈ കാണിക്കുന്നതല്ലല്ലോ. അപ്പോൾ nevin അവിടെ പറയുന്നുണ്ട് ഇതാണ് കിച്ചൺ ടീമിൻ്റെ തീരുമാനം, സൗകര്യം ഉണ്ടെങ്കിൽ കഴിച്ചാൽ മതി, സൗകര്യം ഉണ്ടെങ്കിൽ നിൻ്റെ മാസ് ഡയലോഗൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് ഷാനവാസിനെ ഒതുക്കുകയാണ്. shanavas ലാസ്റ്റ് പൊടി എന്ന് പറഞ്ഞിട്ട് അതവിടെ അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സാബുമേൻ ആ സമയത്ത് ഷാനവാസിനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ആരാണ് ഇവരൊക്കെ ക്യാപ്റ്റൻസി ആക്കിയ ആൾക്കാരെ വേണം പറയാൻ എന്നുള്ള രീതിയിലാണ് സാബുമോൻ പറയുന്നത്. ഒരാൾക്കും സമയത്ത് അവിടെ ഫുഡ് കിട്ടുന്നില്ല.
3 പേരുണ്ടായിട്ട് nevin ഒറ്റയ്ക്കാണ് ഇന്നലെ മുഴുവൻ അടുക്കളയിലുണ്ടാവുന്നത്. എപ്പം നോക്കിയാലും nevin ഒറ്റയ്ക്കാണ് അടുക്കളയിൽ. ഈ അക്ബറും ആര്യനും ഓരോ മുടന്തിന്യായവും പറഞ്ഞിട്ട് ഇങ്ങനെ മാറിയിരിക്കാന്നല്ലാതെ, ആ സോഫ സെറ്റിയും ഇരിക്കാന്നല്ലാതെ ഒരു കാര്യമില്ല. ഇപ്പം ഇന്നിപ്പോൾ shanavas സംസാരിച്ചതിൻ്റെ ഫലമായിട്ട് അക്ബർ അടുക്കളയിൽ പോയിട്ട് 4 റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് ആ ബീൻ ബാഗും വലിച്ചിട്ട് അവിടെ കുത്തിരുന്നു. അടുക്കളയുടെ ഭാഗത്ത് ബീൻ ബാഗ് വലിച്ചിട്ട് അവിടെ പോയിട്ട് കുത്തിരുന്നു. അതുപോലെ ആര്യനും മനസ്സിലാവില്ല. ഇവർ ആ ഗ്രൂപ്പിസം കൊണ്ട് എന്താ പറയുക, ടിക്കറ്റ് ഫിനാലയ്ക്ക് സ്ട്രെങ്ത് അവർക്ക് കുറയ്ക്കാനുള്ള പരിപാടിയാണോ അത് എന്താണെന്നറിയണില്ല. ഇവർ അക്ബറിനോട് ചോദിക്കുമ്പോൾ പറയും നെവിനാണ് കിച്ചൺ ക്യാപ്റ്റൻ, അവൻ വിളിച്ചാലേ എനിക്ക് പണിയെടുക്കാൻ പോകാൻ പറ്റുള്ളൂ. എന്തായാലും ഇവർ ഹൗസിലുള്ളവർക്ക് പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് പുതിയ ക്യാപ്റ്റന്മാർ. മോഹൻലാൽ വരുമ്പോൾ ചോദിക്കില്ല, ഉറപ്പാണ്. ഈ ഗ്രൂപ്പിനെ പറ്റിയിട്ട് മോഹൻലാൽ ഒരിക്കലും ഇതുവരെ ചോദിച്ചിട്ടുമില്ല, ചോദിച്ച ചരിത്രം ഉണ്ടായിട്ടില്ല. പട്ടാ ഗേൾസിൻ്റെ ഗ്രൂപ്പിനെ ചോദിച്ചിട്ടുണ്ട്, മറ്റ് ഗ്രൂപ്പിനെ ചോദിച്ചിട്ടുണ്ട്. അക്ബറിൻ്റെ ഗ്രൂപ്പിനെ പറ്റിയിട്ട് മോഹൻലാൽ ഇതുവരെ സംസാരിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ പൊടിമഴ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടിക്കറ്റ് ഫിനാലയുടെ ടാസ്ക് 4 വന്നിട്ടുണ്ട്. അത് എൻഡൂറൻസ് ടാസ്ക്കാണ്. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.